നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ ബ്രീഫായിട്ട് ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾ സാമ്പത്തികപരമായിട്ട് കാര്യങ്ങൾ ലക്ഷ്യം വെച്ച് തുടങ്ങുന്ന അല്ലെങ്കിൽ സമ്പാദിച്ച് തുടങ്ങുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായിട്ടും 3 ലക്ഷ്യങ്ങളുണ്ട്. 3 ലക്ഷ്യങ്ങൾ. ഈ 3 ലക്ഷ്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്താൽ പോലും നമുക്ക് എന്നാ പറയുക, നമ്മുടെ കാര്യങ്ങളിലേക്ക് ഒരു പരിധി വരെ എത്താൻ പറ്റും നമ്മുടെ ഈ അധ്വാനിക്കുന്ന കാലത്ത്. അതായത് എല്ലാവരും സമ്പാദിച്ച്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ സമ്പാദിച്ച് തുടങ്ങുന്ന കാലത്ത്, തുടങ്ങുന്നതിന് മുന്നേ ഒരാൾക്ക് ഒരു രൂപ ബാധ്യതയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എൻ്റെ കയ്യിൽ ആദ്യത്തെ വരുമാനം വന്നു തുടങ്ങുന്ന കാലം തൊട്ട് ഞാൻ കടക്കാരനും കടക്കണിയിലേക്ക് പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. കാരണം സമ്പാദിച്ച് തുടങ്ങുന്ന ആദ്യമേ തന്നെ നമ്മൾ സ്പെൻഡിങ് ഹാബിറ്റ്സ് നമ്മൾ ശീലിക്കുന്നത്, എല്ലാം ചെലവാക്കാനുള്ള ശീലങ്ങൾ, എല്ലാം മൊബൈൽസ്, ഫോൺസ്, കാർ, അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനുള്ളതിന് പുറകെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ തന്നെ സേവ് ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളത് ചെയ്യാറില്ല. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സമ്പാദിച്ച് തുടങ്ങുന്ന കാലത്ത് തന്നെ ആദ്യമേ തന്നെ നമ്മൾ ചെയ്യേണ്ട വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, പ്രധാനമായിട്ട് ചെയ്തു വെക്കേണ്ട കാര്യങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നേ മൂന്ന് ലക്ഷ്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. എല്ലാവരുടെ ജീവിതത്തിലും വരുന്ന 3 ലക്ഷ്യങ്ങൾ, അത് എല്ലാവരുടെ ജീവിതത്തിലും ആഗ്രഹമുള്ള കാര്യങ്ങളാണ്. കാരണം ഒരു 20-25 വയസ്സിൽ തുടങ്ങി ഒരു 60, 55 അല്ല 60 വയസ്സ് വരെയാണ് എല്ലാവരും അധ്വാനിക്കുന്ന കാലം, ഒരു വരുമാനം ക്രിയേറ്റ് ചെയ്യുന്ന കാലം. ഈ കാലത്ത് നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ജീവിതമേ അങ്ങ് ഇല്ലാതായി പോലെ മുടിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ വരും. അപ്പോൾ ഈ കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ മൂന്നേ മൂന്ന് ലക്ഷ്യങ്ങൾ. ഒരാൾ ഒരു മറ്റേ ജീവിതത്തിൽ സമ്പാദിച്ച് തുടങ്ങി അയാളുടെ ഫസ്റ്റത്തെ ഒരു ആഗ്രഹം വിവാഹം കഴിക്കുക എന്നുള്ളതായിരിക്കും. ഞാൻ പറയുന്നത് വളരെ ചെറിയ രീതിയിൽ ആ വിവാഹം കാര്യങ്ങളൊക്കെ നടത്തി പോവാം. പക്ഷേ ലക്ഷ്യം ഒന്നാമത്തെ അതായിരിക്കില്ല. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട്. കല്യാണം കാര്യങ്ങളും ആർഭാടമായിട്ടോ പൈസ ഉള്ള പോലെയൊക്കെ നടത്തും. പക്ഷേ ഒരു പാർട്ട്ണറും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മളുടെ ഏറ്റവും വലിയ കൺസേൺ, ഒരു പ്രയോറിറ്റി നമ്മൾ കൊടുക്കുന്ന കുട്ടികൾക്കാണ്. കുട്ടികൾക്കും അവരുടെ വളർച്ചയും അവരുടെ വിദ്യാഭ്യാസവും നമ്മൾ എപ്പോഴും പ്രയോറിറ്റി കൊടുക്കും. ആ കാര്യം നമ്മളൊരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അപ്പോൾ നിങ്ങളുടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മറ്റേ ലക്ഷ്യങ്ങൾ, ഏറ്റവും ഫസ്റ്റ് ലക്ഷ്യമായിട്ട് നമ്മൾ കരുതേണ്ടത് കുട്ടികളുടെ വിദ്യാഭ്യാസവും അവരുടെ പഠനം, അവരുടെ ജീവിതം. അപ്പൊ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായിട്ടുള്ള ഒരു ഫണ്ട്, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്കൊരു നോർമൽ MBA level അല്ലെങ്കിൽ ഒരു മെഡിസിൻ ലെവലിലേക്കൊക്കെ നമ്മളൊരു കൊച്ചിനെ പഠിപ്പിച്ചെത്തുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 10-25 ലക്ഷം രൂപ പോകും. ഇനി അത് ഇതാണ് നമ്മൾ ക്യാഷ് കൊടുത്താൽ മേടിക്കുന്ന കോടികൾ പോകും. പോട്ടെ, ഒരു 25 lakhs ആണ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായിട്ട് നമ്മൾ ഇന്നത്തെ ലെവലിൽ നമുക്ക് ചെലവ് വരുന്നതെങ്കിൽ ഈ സെയിം കൺസെപ്റ്റ് അടുത്തൊരു 10 വർഷം കഴിയുമ്പോഴേക്കും ഈ 25 ലക്ഷം എന്നുള്ളത് ചിലപ്പോൾ 50 ലക്ഷത്തിലേക്ക് 60 ലക്ഷത്തിലേക്കൊക്കെ എത്താം, ചിലപ്പോൾ ഒരു കോടി മേലേക്കും പോകാം.
അപ്പൊ അതിന് വേണ്ട രീതിയിൽ കൊച്ചു ജനിച്ച ആദ്യ കാലം മുതൽ തന്നെ ആ കൊച്ചിന്റെ പേരിൽ ചെറിയൊരു തുക SIP ആയിട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നമ്മൾ ആദ്യമേ ചിന്തിക്കേണ്ട ഒരു ലക്ഷ്യം, ഒരു 1 CR target, 1 കോടി രൂപ നമ്മൾ ലക്ഷ്യം വെക്കുകയാണെങ്കിൽ 1 കോടിയിലേക്ക് എത്താൻ പല മാർഗങ്ങളുണ്ട്. അത് ഞാനൊരു സമയത്തിന്റെ രീതിയിൽ പറഞ്ഞുതരാം. അതായത് 1 കോടി രൂപ എനിക്ക് സമ്പാദിക്കണമെങ്കിൽ എൻ്റെ മുന്നിൽ അതായത് 10 വർഷം മുന്നിലുള്ളൂവെങ്കിൽ 10 വർഷം കൊണ്ട് എനിക്ക് 1 കോടി രൂപ സമ്പാദിക്കണമെങ്കിൽ ഞാൻ ഏറ്റവും കുറഞ്ഞ മാസം ഒരു 50,000 രൂപ വെച്ച് SIP ചെയ്യണം. MUTUALFUND ഇൽ ഏതെങ്കിലും ഒരു ഫണ്ടിൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഫണ്ടിലായിട്ട് 50,000 രൂപയെങ്കിലും 10 വർഷത്തേക്ക് ചെയ്താൽ എനിക്ക് 1 കോടി രൂപ സമ്പാദിക്കാം. അതല്ല, എൻ്റെ കൊച്ചിന് ഇപ്പം 10 വയസ്സായി അല്ലെ 5 വയസ്സായി, ഇനി അടുത്ത 10-20 വർഷം കൊണ്ട് എൻ്റെ കൊച്ചിൻ്റെ കാര്യത്തിന് വേണ്ടി ഇത് എത്തിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ നമ്മളൊരു 15,000 മുതൽ 20,000 രൂപ അടുത്ത 20 വർഷത്തിനുള്ളിൽ 20 വർഷത്തേക്ക് SIP ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് 1 കോടി രൂപ സമ്പാദിക്കാൻ പറ്റും. ഇനി അതല്ല, നമ്മുടെ കൊച്ചു ജനിക്കുന്നതേ ഉള്ളൂ, ഞാൻ സമ്പാദിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, സമ്പാദിച്ച് തുടങ്ങുന്ന കാലത്ത് തന്നെ ഞാൻ ഒരു 1000 1500 രൂപ എൻ്റെ ജനിക്കാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടി ഞാൻ മാറ്റി വെക്കുകയാണെങ്കിൽ ആ കൊച്ചൊരു 25 വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഈ 1000 1500 രൂപ മതി ആ കൊച്ചിൻ്റെ പേരിൽ ഒരു 1 CR create ചെയ്യാൻ. വളരെ സിമ്പിളാണ്. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് സമയമാണ്. അപ്പോൾ ഒന്നാമത്തെ ലക്ഷ്യം ഞാൻ പറഞ്ഞു കുട്ടികളുടെ വിദ്യാഭ്യാസം. അതിനകത്ത് ഒരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിലുണ്ടാകുന്ന രണ്ടാമത് ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ ഒന്നായിരിക്കും സ്വന്തമായിട്ടുള്ളൊരു വീട്. ഈ ആഗ്രഹത്തെ നമുക്ക് ആർക്കും തള്ളിക്കളയാൻ പറ്റത്തില്ല. നമ്മളൊരു കാറ് മേടിച്ചില്ലെങ്കിൽ പോലും നമുക്ക് സ്വന്തമായിട്ടൊരു അസറ്റ് എന്ന് പറയാൻ നമുക്ക് എന്നും പറയുന്നത് ജീവിതത്തിൽ ഒരാളുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു വീടെങ്കിലും വെക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, അല്ലെ? അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ വീടിന് വേണ്ടിയും നിങ്ങളൊരു ബഡ്ജറ്റ് കണ്ടുവെക്കണം. അപ്പൊ രണ്ടാമത്തെ ലക്ഷ്യമായിട്ട് ഞാൻ പറയുന്നത് വീടാണ്. ആ വീട് വെക്കാനുള്ള ഒരു ചെലവ് ഇന്നത്തെ കാലത്ത് നമ്മളൊരു 2000 സ്ക്വയർ ഫീറ്റിൽ 1500 2000 സ്ക്വയർ ഫീറ്റിനുള്ള ഒരു വീട് വെക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 70 ലക്ഷം രൂപ ചെലവ് വരും. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത് എന്താ? അടുത്ത 10 വർഷം അല്ലെ അടുത്ത 15 വർഷത്തിനുള്ളിൽ എനിക്ക് ഇന്നത്തെ ലെവൽ ഈ 1500 2000 സ്ക്വയർ ഫീറ്റ് ഒരു 70 ലക്ഷം രൂപ വില വരുന്ന ഒരു വീട് വെക്കണമെങ്കിൽ ഒരു 7% ആവറേജ് ഇൻഫ്ലേഷൻ റേറ്റ് കൂട്ടിയാൽ പോലും, അതായത് പണപ്പെരുപ്പം വന്നാൽ പോലും 10 വർഷം 15 വർഷത്തിനുള്ളിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ 1 കോടി, അതായത് 70 ലക്ഷം നേരെ ഇരട്ടിയായി ഓൾമോസ്റ്റ് ഒരു 1.4 അല്ലെ 1.1.5 കോടി രൂപയുടെ ചെലവ് വരും. അപ്പൊ നമ്മളുടെ ലക്ഷ്യം എന്തായിരിക്കണം? അടുത്ത 10 വർഷം അല്ലെ 15 വർഷത്തിനുള്ളിൽ ഞാൻ വീട് വെക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് ഈ 1.5 കോടി രൂപ സമ്പാദിക്കാനുള്ള ഒരു SAVINGS മാറ്റി വെക്കണം. അതിനകത്ത് ഒരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സമ്പാദിച്ചു തുടങ്ങുന്ന ആദ്യ കാലങ്ങളിൽ ലയബിലിറ്റീസ് കയറ്റി വെക്കാതെ പരമാവധി എമൗണ്ട് എന്ത് ചെയ്യുക, അസറ്റ്സ് ആക്കാമല്ല, അല്ലെങ്കിൽ നമ്മൾ സമ്പാദിക്കാനുള്ള രീതിയിൽ MUTUALFUND ഇലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ അതിലേക്ക് നമ്മൾ ചെയ്തു വെക്കുക. സ്റ്റോക്സിലോ അങ്ങനത്തെ ഗോൾഡിലോ ഓരോരുത്തർ ഏതിലാണോ അവർക്ക് പ്രയോറിറ്റി തോന്നുന്നത് അതിൽ ചെയ്തു വെക്കുക. അപ്പോൾ ഈ രണ്ടാമത്തെ ലക്ഷ്യവും ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് തന്നെ പരിഗണിക്കുക. മൂന്നാമത്തെ മറ്റേ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളൊന്നാണ്, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവിടെ ഒരു retirement കാലം ഉണ്ടാവും. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ സമ്പാദിച്ചു തുടങ്ങുന്ന ആദ്യം ഒരു 500 രൂപ വെച്ചിട്ടെങ്കിലും 25-ാമത്തെ വയസ്സിൽ, 20-ാമത്തെ വയസ്സിൽ, 25-ാമത്തെ വയസ്സിൽ എപ്പോഴായിക്കോട്ടെ, നിങ്ങൾ സമ്പാദിച്ചു തുടങ്ങുന്ന കാലത്ത് ആദ്യമേ തുടങ്ങി എൻ്റെ റിട്ടയർമെന്റിന് വേണ്ടി ഒരു 500 രൂപയെങ്കിലും മാറ്റി വെക്കുക. അത് നിങ്ങൾക്ക് വേണ്ടിയുള്ള പൈസയാണ്, വേറെ ആർക്കുമല്ല. സമ്പാദിച്ച് തുടങ്ങുന്ന ആദ്യ നാൾ തൊട്ടൊക്കെ ചെയ്ത് വെക്കണം, ചെറിയൊരു തുക മാറ്റി വെക്കുക. ഈ retirement ആകുമ്പോൾ നമുക്ക്, അതായത് പൈസ എല്ലാം സമ്പാദിച്ചു ചെലവാക്കി, മക്കളുടെ കാര്യം, വിദ്യാഭ്യാസവും വീടും കാര്യങ്ങളെല്ലാം സാറ്റിസ്ഫൈ ചെയ്തു. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് വരുമാനം തീരുന്നൊരു സമയം, എൻ്റെ സാലറി നിൽക്കുന്നൊരു സമയം, പിന്നെ ഞാൻ ജീവിക്കാൻ എന്ത് ചെയ്യും? എനിക്ക് മാസം ജീവിക്കാൻ പൈസ വേണ്ടേ? ഈ പൈസ വേണമെങ്കിലോ അതിനൊരു മന്ത്ലി ഒരു ഇൻഫ്ലോ ഇങ്ങോട്ട് വരണല്ലോ. അതിന് ഏറ്റവും നല്ല മാർഗമാണ് ഞാനിപ്പോഴും പറഞ്ഞത് SWP എന്ന് പറഞ്ഞത്, സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ. അതിന് ഏറ്റവും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെറിയ തുക സമ്പാദിച്ച് നിങ്ങൾക്ക് വരുമാനം കൂടുന്നതനുസരിച്ച് കൂട്ടി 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 ഈ പറയുന്ന retirement ആകുമ്പോഴേക്ക് നിങ്ങൾക്കൊരു 2-2.5 കോടി രൂപയുടെ സമ്പാദ്യം ക്രിയേറ്റ് ചെയ്ത് വെക്കണം. അതിന് ഒരുപാട് സമയം മുന്നിലുണ്ട്. ചെറിയ തുക തുടങ്ങുക. നമ്മൾ 1000 രൂപ വെച്ച് തന്നെ 30 വർഷം ചെയ്താൽ ഏകദേശം 1 കോടിയാവെന്ന് പറഞ്ഞില്ലേ? 1000 രൂപ നമുക്ക് 30 വർഷത്തേക്ക് നമ്മൾ 1000 രൂപ ആയിരിക്കില്ലല്ലോ ചെയ്യുന്നത്. അത് എമൗണ്ട് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. നമുക്ക് ഏറ്റവും കുറഞ്ഞ 2.5-3 കോടി രൂപ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലെവലിൽ ഒരു 50,000 രൂപ മാസ വരുമാനം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത 20-25 വർഷം കഴിയുമ്പോൾ നമുക്ക് ഒരു മാസം ജീവിക്കുന്ന ഏറ്റവും കുറഞ്ഞ 2 ലക്ഷം 3 ലക്ഷം രൂപ വേണ്ടി വരും. ഉറപ്പായിട്ടും അത് വേണ്ടി വരും. അപ്പൊ ആ ലെവലിലേക്ക് ചിന്തിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ റിട്ടയർമെന്റിന് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന ഒരു 2 ലക്ഷം അല്ലെങ്കിൽ 3 ലക്ഷം രൂപ മിനിമം നമ്മുടെ കയ്യിലേക്ക് എല്ലാ മാസവും വരണമെങ്കിൽ എൻ്റെ കയ്യിൽ കോർപ്പസ് ആയിട്ട് വേണം എത്ര രൂപ? മിനിമം ഒരു 2 കോടി അല്ലെങ്കിൽ 3 കോടി രൂപ അവിടെ വേണം. അത് ക്രിയേറ്റ് ചെയ്യാനാണ് പറയുന്നത്. സമ്പാദിച്ച് തുടങ്ങുന്ന ആദ്യ നാളുകളിൽ ഒരു 500 രൂപയോ ഒരു 1000 രൂപയോ തുടങ്ങി വെക്ക്. ആട്ട് നിങ്ങളുടെ കയ്യിൽ അടുത്ത വർഷം ഇത് ഉണ്ടാകുന്ന സമയത്ത്, മറ്റേ സാലറി ഹൈക്ക് ഉണ്ടാകുന്ന സമയത്ത് ആ പൈസയും കൂടി ഇങ്ങോട്ടേക്ക് മാറ്റ്. ചിലവ് കൂടും, പരമാവധി ചിലവ് കുറയ്ക്കാൻ നോക്കുക. അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം, ആഗ്രഹങ്ങൾ സാധിക്കേണ്ടെന്നൊന്നുമല്ല പറയുന്നത്. ഇതിനിടയിൽ വാഹനങ്ങളുടെ ആഗ്രഹങ്ങളുണ്ട്, സ്വന്തമായിട്ട് ഗാഡ്ജറ്റ്സ് മേടിക്കേണ്ട ആഗ്രഹങ്ങളുണ്ട്, ഇതെല്ലാം പല ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ നമ്മളുടെ ഹോൾ, അതായത് മൊത്തം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 3 ലക്ഷ്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസം, മറ്റൊന്ന് നല്ലൊരു വീട്, മൂന്നാമത്തെ വെച്ച് കഴിഞ്ഞാൽ ഈ എൻ്റെ സാലറി ഇന്ന് കഴിഞ്ഞാലും എനിക്ക് സ്ഥിര വരുമാനം വേണം. ഈ 3 ലക്ഷ്യങ്ങളിലേക്കെങ്കിലും മിനിമം നമ്മൾ ഒരു ലക്ഷ്യം വെച്ചിട്ടെങ്കിലും ചെയ്യുക. ബാക്കി എല്ലാം അങ്ങ് നടന്നോട്ടെ, നമ്മൾ EMIയും കാര്യങ്ങളെല്ലാം അങ്ങ് പൊക്കോട്ടെ. പക്ഷേ ഈ 3 കാര്യങ്ങളിൽ നമ്മൾ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യരുത്. കാരണം ഇത് എല്ലാവരുടെ ജീവിതത്തിലും ഉള്ളൊരു കാര്യമാണ്. അപ്പൊ അതിന് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുക. ഞാൻ പറഞ്ഞതുപോലെ ഈ 3 കാര്യങ്ങൾ കൂടി തുടങ്ങിയ കാലം മുതൽ ചെറിയൊരു എമൗണ്ട് മാറ്റി വെക്കുക. ഒരു 2ഓ 3ഓ ഫണ്ടിലേക്കായിട്ട് നിങ്ങൾക്കൊരു ഇന്നത്തെ ഒരു 20,000 രൂപ സാലറി ഉണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് 5,000 രൂപ ഈ 3 കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കുക. ഇനി വരും കാലങ്ങളിൽ അതിൻ്റെ എമൗണ്ട് കൂട്ടി കൂട്ടി കൊണ്ടുപോകുക. നിങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ലാതെ ഈ കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഞാൻ വളരെ സിംപ്ലിഫൈ ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, നിങ്ങളിത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആദ്യ കാലങ്ങളിൽ തന്നെ ചെയ്തു വെക്കേണ്ട ഒരേ ഒരു കാര്യമാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസും ഒരു ടേം ഇൻഷുറൻസും. പിന്നെ അത് ടേം ഇൻഷുറൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇല്ലാതായാൽ ഈ ആഗ്രഹങ്ങൾക്ക് എൻ്റെ കുടുംബവും കൂടെ ഇതുണ്ടല്ലോ, ഈ കുടുംബത്തിനും കൂടെ ആണല്ലോ നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, സ്വപ്നം എന്ന് പറയുന്നത്. ആ ആഗ്രഹം ഞാൻ ഇല്ലാതായാലും നടക്കണമെങ്കിൽ എനിക്ക് ടേം INSURANCE വേണം. നിങ്ങൾ ഏറ്റവും ചെറിയ പ്രായത്തിൽ ടേം INSURANCE എടുത്ത് വെച്ചാൽ ചെറിയ പ്രീമിയം ഉള്ളൂ. ജീവിതകാലം മുഴുവൻ നിങ്ങളിപ്പോൾ 60 വയസ്സോ 70 വയസ്സോ ആണോ എടുക്കുന്നെങ്കിൽ ആ പ്രീമിയം അത്രയും നാളും ഈ സെയിം പ്രീമിയം അടച്ചാൽ മതി. വേറെ ഒരു കൂടുതലോ കുറവൊന്നും വേണ്ട. സെയിം പ്രീമിയം. അതായത് ഇന്നൊരു 1500 രൂപ മാസം അടയ്ക്കുന്നവന് 20 വർഷത്തിന് ശേഷം 1500 രൂപ തുകയാണോ? പക്ഷേ നമ്മളില്ലാതായാലോ ആ പൈസ എന്ത് ചെയ്യും? നമ്മുടെ ഫാമിലിക്ക് കിട്ടും. അതുകൊണ്ട് ടേം INSURANCE ചെറിയ പ്രായത്തിൽ എടുത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഒരു Health insurance, അതിനകത്ത് ഒരു കോംപ്രമൈസും ചെയ്യരുത്. ഒരു എന്നാ പറയുക, നിങ്ങളിപ്പോൾ ഒരു ജോലി ചെയ്യുന്ന ഒരു കമ്പനി വർക്ക് ചെയ്യുന്ന അവിടെ INSURANCE ഉണ്ടെന്ന് പറഞ്ഞ് എടുക്കാതിരുന്നു കഴിഞ്ഞാൽ നഷ്ടം നിങ്ങൾക്കാണ്. കാരണം നിങ്ങൾ retirement ആകുന്നിടം വരെ എന്താവുള്ളൂ, ആ കമ്പനി INSURANCE തരത്തുള്ളൂ. നിങ്ങൾ retirement ആയ വെരി നെക്സ്റ്റ് ഡേ ഓൺവേഴ്സ് നിങ്ങൾക്ക് INSURANCE ഇല്ല. അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പുറമേ പോയൊരു INSURANCE എടുക്കാൻ നോക്കുമ്പോൾ ഓൾറെഡി ശരീരത്തിൽ പല അസുഖങ്ങളും വന്നിട്ടുണ്ടാവും, നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ പുറമേ നിങ്ങൾക്ക് കമ്പനി തരുന്നതല്ലാത്ത ഒരു INSURANCE നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളോട് ഫോക്കസ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മളുടെ മെയിൻ ലക്ഷ്യങ്ങളായ 3 ലക്ഷ്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ ജീവിതം കൊണ്ടുപോകുമ്പോൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക. അപ്പോൾ എല്ലാം ഉഷാറായിക്കോളും. നിങ്ങൾക്ക് ചെറിയ ഫിനാൻഷ്യൽ നിങ്ങളുടെ ഒരു പ്ലാനിങ് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് നമ്മളെ വിളിക്കുക. MUTUALFUND സംബന്ധമായിട്ട് health insurance related, term insurance related എന്ത് സംശയങ്ങൾക്ക് സർവീസ് നമ്മളെ വിളിക്കുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.